കമലഹാസന്റെ മകൾ പറയുന്നു, അവരുടെ നിയമങ്ങൾ ഞാൻ അനുസരിക്കില്ലെന്ന്. ശ്രുതിയെ സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയത് ബോളിവുഡാണ്. കമലഹാസന്റെ മകൾ sruthi hassan എന്ന താരത്തെ രണ്ടായിരത്തി ഒൻപതിലാണ് ലക്ക് എന്ന സിനിമയിലൂടെ ബോളിവുഡ് ചലച്ചിത്ര ലോകത്ത് അവതരിപ്പിച്ചത്. ശേഷം മൂന്ന് ഹിന്ദി ചിത്രങ്ങളിലും അഭിനയിച്ചു. എന്നിട്ടും പറയുന്നു, ബോളിവുഡിലെ നിയമങ്ങൾ എനിക്കിഷ്ടമല്ലെന്നും അവിടെ നിൽക്കുകയാണെങ്കിൽ മുംബൈയിൽ തന്നെ സ്ഥിരതാമസമാക്കണമെന്നും. അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാനേ കഴിയുന്നില്ല. എനിക്ക് കറങ്ങി നടക്കലാണിഷ്ടം. അത് തടയുന്നത് ആരാണെങ്കിലും എന്റെ വെറുപ്പ് മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. അത് ഞങ്ങൾ കണ്ടു ശ്രുതി. പതിമൂന്ന് വർഷം ഒരു ഗ്യാരണ്ടിയുമില്ലാതെ താങ്കളുടെ അച്ഛന്റെ സുഖദുഃഖങ്ങളറിഞ്ഞു ജീവിച്ച gauthamiയെ സബാഷ് നായിഡു എന്ന ഒറ്റ ചിത്രം കൊണ്ടല്ലേ നിങ്ങൾ രണ്ട് പെൺമക്കളും കൂടി ചവിട്ടിത്തെറിപ്പിച്ചത്. അനാഗനാഗ എന്ന തെലുങ്ക് ചിത്രത്തിന് ശേഷം സൂര്യയുടെ നായികയായി ഏഴാം അറിവിലും ശ്രുതി അഭിനയിച്ചു. ശ്രുതി, നിങ്ങൾ എല്ലാ കലകളും കൈവശമുള്ള അച്ഛന്റെ മകളാണ്. അതുകൊണ്ട് അഹങ്കാരം നല്ലതല്ല. ചിലത് മനസ്സിൽ വെക്കുക. തുറന്നു പറഞ്ഞാൽ പിന്നെ അവിടേക്ക് ഒന്നെത്തി നോക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഓർക്കുക. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.